കൈ- അതെ. അമ്മച്ചി, ഞാൻ അമ്മച്ചിയോട് ശബരിമലയിലെ കാര്യം ഞാൻ ചോദിക്കാൻ പോവാം. അമ്മച്ചിക്ക് ശബരിമലയിലെ ആ, കഥകളൊക്കെ അറിയാമോ? അമ്മച്ചിയുടെ വീട് എവിടായിരുന്നു?
എൻ്റെ വീടുള്ളാകെ
ആ ആ, ഈ അയ്യപ്പന്മാരൊക്കെ
ഈ അയ്യപ്പന്മാർ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് വരുവാന്ന് എനിക്കറിയത്തില്ല. തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും ആൾക്കാരെ ഞാൻ ഞാൻ കണ്ടിട്ടുള്ളത്.
അമ്മച്ചിയുടെ ചെറുപ്പത്തിലോ?
തമിഴ്നാട്ടിലെ ആൾക്കാരാണ്. അവർ വന്ന് വഴിയറമ്പിലെല്ലാം അവർ നടന്നാണ് വരുന്നത്.
ആ, അത് എങ്ങനെയാ അവർ വരുന്നേ? അന്ന് ബസ്സില്ലേ?
അന്ന് ബസ്സില്ല, നടന്നാണ് വരുന്നത്.
ആ.
എത്ര ദിവസം കൊണ്ട് നടന്നാണ് അവർ വരുന്നത്. അവർ എരുമേലി വന്ന് വേട്ടകെട്ടും കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ശബരിമലയ്ക്ക്.
ഉം.
അന്ന് എല്ലാവർക്കും പേടിയും ഭയവുമാണ്.
ആ.
ആനയും കടുവായും എല്ലാം പേടിയും ഭയവും. വനമൊന്നും അങ്ങനെ തെളിഞ്ഞിട്ടുമില്ലല്ലോ. ഈ ശബരിമലയ്ക്ക് പോകുമ്പം നടപ്പാതയൊക്കെ നടന്ന് നടന്നങ്ങ് തെളിയുമായിരുന്നു പണ്ടൊക്കെ.
ഉം.
പണ്ടൊക്കെ അങ്ങനെ അങ്ങനെ ആരും പോകുകയില്ല.
ഉം.
പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വ്രതമെല്ലാം എടുത്ത് വലിയ ആഴിയെല്ലാം കൂട്ടി ഓരോ വീട്ടിലും ആഴി കൂട്ടി അത് തുള്ളി വാരി എറിഞ്ഞൊക്കെയാണ് പണ്ടൊക്കെ ശബരിമലയ്ക്ക് പോകുന്നത്. ഇപ്പോൾ ഉള്ളതെല്ലാം അങ്ങ് എന്തോ നേരം വെളുക്കുമ്പോൾ പോകും, വൈകിട്ടിങ്ങ് വരും. മറ്റേ അങ്ങനല്ല.
ആ, ഈ അമ്മച്ചിയുടെ അവിടെ ഒരു ഉത്സവം നടക്കുമല്ലോ വാകയില്.
അതുള്ള ആകയിലെ ഫോറസ്റ്റ് ബംഗ്ലാവിൽ അത് പണ്ട് ഈ തിരുവാഭരണം വെക്കുന്ന അവിടെ തന്നെയാണ്.
ആ. ആ. ആ.
തിരുവാഭരണം വെക്കുന്ന അവിടെ ആയപ്പോൾ അവിടെ ഒരു
എന്നാ അത് കൊണ്ടുവരുന്നേ തിരുവാഭരണം?
തിരുവാഭരണം ചാർത്തുന്നതിൻ്റെ തലേ ദിവസം അവിടുന്ന് രാത്രിയിലേ അങ്ങ് പോവും.
ആ ആ. ആ,
പത്ത് മണിയാകുമ്പോൾ അവിടുന്ന് പോവും.
പോകും രാ- രാത്രി ഈ കൊണ്ടുവരുന്ന അന്ന് അന്ന് രാത്രി.
ലാകേന്ന് അന്ന് അന്ന് രാത്രി പത്ത് മണിയാകുമ്പോൾ അവിടുന്ന് പോവും.
ആ.
ഈ തിരുവാഭരണം എടുക്കുന്ന പത്ത് മണിക്കേ അങ്ങ് പോവും.
ആഹാ.
പിന്നുള്ളവരെല്ലാം ഇന്ന് പോലീസും എല്ലാം ഉണ്ടെന്നില്ല.
ആ.
തിരുവാഭരണം എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കാണ കണ്ടിട്ടുള്ളതല്ലേ.
ആ.
അപ്പോൾ അവിടെ ഉത്സവം ഇവർ പോയി കഴിയുമ്പോൾ ഉത്സവം ഉണ്ടല്ലേ.
അമ്മച്ചിക്ക് അന്ന് എത്ര കുറച്ച് ചെറുതാന്നോ?
ഓ, ഞാൻ ചെറുതാ, എത്ര നാളവിടെ പത്ത് പതിനാറ് വയസ്സ് വരെ അവിടെ ജീവിച്ചതല്ലേ.
ആ.
അത്രയും വർഷം, പതിനെട്ട് വയസ്സ് വരെ അവിടെ ജീവിച്ചതല്ലേ.
ആ.
ആ പതിനെട്ട് വർഷത്തെ കാര്യം എനിക്കറിയത്തില്ലേ, നല്ല ഓർമ്മയില്ലേ.
ആ. ആ. ഉം.
എപ്പോഴും എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ
അന്ന് അവിടെ നല്ല ഉത്സവമൊക്കെയാ.
അന്നവിടെ നല്ല ഉത്സവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നാത്തൂനുണ്ട്, സോമൻ്റെ അമ്മ.
ആ, താലപ്പൊലിയൊക്കെ.
അവരാ ഉത്സവം താലപ്പൊലിയൊക്കെ എടുക്കുന്നതും പിള്ളേരെ കൊണ്ട് താലപ്പൊലി എടുക്കുന്നതും. അവിടെ ഒരു അമ്മങ്കോവുണ്ട്. അമ്മങ്കോവിൻ്റെ അവിടെ കോവിൽ പിന്നെ ഈ തിരുവാഭരണം അവിടെ ആ അമ്പലത്തിന് ഒന്ന് വലത്ത് വെച്ചതിന് ശേഷമേ തിരുവാഭരണം അങ്ങോട്ട് കൊണ്ടുപോകത്തുള്ളൂ.
അമ്മൻ കോവില്. ഉം. ആ ആ.
കൊണ്ടുപോയി ഫോറസ്റ്റ് ബംഗ്ലാവിൽ വെക്കും.
ഉം.
പണ്ടങ്ങനെ വെച്ചോണ്ടിരു അങ്ങനെ ആയിരുന്നു അവിടെ വെക്കുന്നത്, അവിടെ വെക്കാനൊക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ അവിടെ ഒരു എഞ്ചിനീയർ അവിടെ താമസമായി. താമസമായപ്പോൾ തിരുവാഭരണം രാജാമ്പാറ വെക്കാമെന്നും പറഞ്ഞ്, ആർക്കും ഇതൊന്നും അറിയാവുന്ന കാര്യമൊന്നുമല്ല.
ആ.
രാജാമ്പാറ വെ തിരുവാഭരണം വെക്കാമെന്നും പറഞ്ഞ് അവിടെ സ്ഥലം ഒരുക്കി രാജാമ്പാറ.
ആ.
ഒരു ചുവട്ടടി തിരുവാഭരണം അങ്ങോട്ട് മുന്നോട്ട് പോകത്തില്ല രാജാമ്പാറയ്ക്ക്. ഈ ഫോറസ്റ്റ് ബംഗ്ലാവിലെ വെക്കാനൊക്കത്തുള്ളൂ.
ആ ആ
തിരുവാഭരണം പുറമോട്ടിങ്ങ് പോരുക. വന്നിട്ട് ഉടനെ ആ ഫോറസ്റ്റ് ബംഗ്ലാവിലെ ഒരു എഞ്ചിനീയർ താമസമായിരുന്നു, ആറന്മുളക്കാരൻ. എനിക്കെല്ലാം നല്ല ഓർമ്മയാണ്. ആളെ അവിടുന്ന് ഉടനെ മാറ്റി. അവിടുന്ന് മാറ്റിയിട്ട് ആ തിരുവാഭരണം അവിടെ കൊണ്ടുവച്ച്
ആ അവിടെ ശുദ്ധികലശമൊക്കെ ചെയ്തെന്നാ?
ചെയ്ത് പിന്നെ അവിടെ പോറ്റിയുണ്ട്. അവിടെ എല്ലാവരും പൈസ ഇടുകയൊക്കെ ചെയ്യും തിരുവാഭരണത്തിനകത്ത്. കുറച്ച് നേരം അവിടെ തുറന്ന് വെക്കും, രാത്രി പത്ത് മണി വരെ തുറന്ന് വെക്കും, അതേ ഉള്ളൂ. അത് കഴിയുമ്പോഴേ അവിടുന്ന് പോകും.
ആ ആ
പത്ത് മണിയാകുമ്പോഴേ അവിടുന്ന് പോകും, തിരുവാഭരണം പോകും.
ആ ആ ആ
പിന്നെ പോലീസും എല്ലാം പുറകെ ഒത്തിരി പോലീസുകാരും ഒക്കെ കാണും.
ഉം. അപ്പൊ എല്ലാരും അമ്മച്ചിയുടെ ചെറുപ്പത്തിലൊക്കെ ബസ്സൊന്നും ഇല്ല. അപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവര്.
ഓ, അന്ന് ബസ്സെന്തോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു മാസത്തെ കൊണ്ടേ അങ്ങ് ചെല്ലത്തുള്ളൂ. അവിടം തൊട്ട് നടക്കും അവർ തമിഴ്നാട്.
ആ ആ
അവിടം തൊട്ട് നടന്ന് ഓരോരുത്തടത്തും സന്ധ്യയാകുമ്പോൾ ഒരിടത്ത് അവർ താവളം ഉറപ്പിച്ച് അവിടെ കഞ്ഞി വെച്ച് സാമ്പാറും വെച്ച് അവരുടെ സാമ്പാറിൻ്റെ മണം വരുമ്പോഴത്തേനെല്ലാം ഓടി അവിടെ എത്തും.
ഉം.
അതുപോലെ നിങ്ങളെല്ലാം ചെയ്യുന്നു.
ഉം. അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ആയിരുന്നു.
ആ
പിന്നെ ഈ ഫോറസ്റ്റ് ബംഗ്ലാവ് പിന്നെ ഇന്ന് വരെ ആരെ
ആ അമ്മച്ചിയൊക്കെ ചെറുപ്പത്തിൽ പോയിട്ടുണ്ടോ?
അവിടെ
ഉം, ആ, ശബരിമല.
ഞാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ആ അന്നേരം എത്ര പേരാ കൂടിയൊക്കെയാ പോകുന്നത്?
കണ്ട് ആ അന്നൊക്കെ പോകുന്ന ഇങ്ങനൊന്നുമല്ല.
ആ
അന്ന് പോകുന്നത് വ്രതം എടുത്താണ് പോകുന്നത്.
ആ
വ്രതം എടുത്താൽ അത് ഇത്ര ദിവസത്തെ വ്രതം കൊണ്ടൊരു വലിയ സ്വാമിയും കാണും. ഒരു വലിയ സ്വാമി, ആ സ വലിയ സ്വാമിയുടെ നേതൃത്വത്തിലാണ് എല്ലാവരും ഓരോ വീട്ടിലും സദ്യ നടത്തി ആഴിയും കൂട്ടി ഒരു ഉത്സവം പോലെ ആഴിയും കൂട്ടി തുള്ളലും കഴിഞ്ഞ് ആഴി അത് ആഴിക്കകത്ത് ആൾ കയറി തുള്ളും. വലത്ത് വെച്ചിങ്ങനെ വെക്കുമ്പോൾ തുള്ളി ആഴിയും വാരി എറിഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ.
ആ
ഇപ്പോൾ ആഴിയെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പേടിച്ച് ഓടും.
ആ
പണ്ടെന്ന് പറഞ്ഞാൽ വ്രതം എടുത്തേ അതിനകത്ത് കയറാനൊക്കത്തുള്ളൂ. ആ ആഴിക്കകത്ത് കയറുന്നവരുടെ കാലോ കയ്യോ ഒന്നും പൊള്ളത്തില്ല, ഒരു പൊള്ളൽ പോലുമില്ല.
ആ ആ ആ ആ
ആഴി വലിയ ആഴിയെന്ന് പറഞ്ഞാൽ വിറവ് കൂട്ടിയുള്ള ആഴിയല്ലേ.
ആ
ഓരോ വീട്ടിലും അങ്ങനെ ആഴിയും കൂട്ടി പിന്നെ സദ്യ നടത്തിയായിരുന്നു പണ്ടൊക്കെ പോകുന്നത്.
ആ പോ നിങ്ങൾ പോയി എത്ര ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും?
ഇപ്പോൾ എനിക്കറിയാം, ഞങ്ങൾ പോയി ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ ഞങ്ങൾ ഞാൻ പോയപ്പം ആദ്യം പോയപ്പം ഞങ്ങൾ എരുമേലി വഴി പോയി.
ആ
എരുമേലി ചെന്ന് പേട്ട കെട്ടി. പേട്ട തുള്ളൽ ഭയങ്കരമാണ് അന്നത്തെ. ഇപ്പോഴാ അങ്ങ് പേട്ട ഒരുപാടുള്ളത്, അന്ന് അങ്ങനൊന്നും ഇല്ല.
ആ ആ
അന്ന് കുറച്ചേ ഉള്ളു പേട്ട തുള്ളലൊക്കെ.
ഉം.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല പേട്ട തുള്ളൽ. ഞങ്ങളും പേട്ട തുള്ളലും എല്ലാം കഴിഞ്ഞ് തുലാപ്പള്ളിയിൽ തിരിച്ചു വരുമ്പോൾ തുലാപ്പള്ളിയിലെ അമ്പലത്തിൽ, അവിടെ ഒരു അമ്പലമുണ്ട്, ശബരിമല പോയി.
ആ
അത് ഒരാഴ്ച കൊണ്ടാണ് പോയിട്ട് വരുന്നത്.
ആ ആ
രണ്ട് ചുമട്ടുകാരും കാണും.
ആ
ചാപ്പാട് വെക്കാൻ. അല്ല ഇതുപോലെ വഴിയിലൊന്നും അവിടെ അങ്ങ് കടകളൊന്നും ഇല്ലെന്ന്, ഒരു കടകളും ഒരു വെള്ളവും ഇല്ല.
ആ ആ ആ ആ ആ
എല്ലാം നമ്മൾ ശേഖരിച്ചാണ് പോകുന്നത്.
ആ ആ
അന്നങ്ങനെ ആയിരുന്നു.
ആ
ഇപ്പോഴല്ലയോ രാവിലെ പോയാൽ വൈകിട്ട് വരുന്നത്, എപ്പോഴും എപ്പോഴും പോവില്ലേ.
ആ
എൻ്റെ ചെറുപ്പത്തിൽ എന്തായിരുന്നു അയ്യോ.
ആ
അന്നത്തെ പോക്കും വരവൊക്കെ ഓർക്കുമ്പോൾ ദൈവമേ ഇന്ന് എന്തോ സന്തോഷം. അത് കാണാനും എടുക്കാനും ഈ തമിഴന്മാരെല്ലാം വഴിയിലൊക്കെ ഇരുന്ന് ചോറും കറിയും വെക്കുകയും ശരണം വിളിക്കുകയും നടന്നില്ലയോ പോകുന്നു.
ആ ആ.
ഓ ഇപ്പം എന്താ ഇപ്പം ചുമ്മാ.
അപ്പോൾ അങ്ങനെ അമ്മച്ചി അമ്മച്ചി
അങ്ങനെ ഞാൻ ശബരിമലയ്ക്ക് ചെറുപ്പത്തിലൊന്ന് പോയിട്ടുണ്ട്. പിന്നെ പ്രായമായപ്പോൾ ഒന്ന് പോയി. ഇനി ഒന്നുകൂടെ പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഓ അമ്മച്ചിക്ക് നടക്കാൻ പറ്റത്തില്ല.
നടക്കാനേ നടന്നാ അന്നും പോയത്, രണ്ട് പ്രാവശ്യം പോയത് നടന്നാ.
നടന്നല്ലാതെ അമ്മച്ചി പോവുമോ?
പക്ഷേ ഈ നടന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തുവാന്നറിയോ, കാലങ്ങ് പൊള്ളുക. ആ ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മൂത്ത മോനുണ്ടായിരുന്നു.
ആ ആ
അവനൊരു രണ്ട് പേസ്പോർട്ട് ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ തന്നെ നടത്തി നടത്തിയ കാല് പൊള്ളുക.
ആ
വണ്ടിയെ കൊണ്ട് കയറ്റിയത്.
ഉം, ഉം.
അത് പിന്നെ ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. ഉം.
ഒന്നുകൂടെ പോയാൽ കൊള്ളാം.
ആ, അമ്മച്ചി നടക്കുവോ?
പിന്നെ നടക്കാൻ നടക്കും.
ഏ അമ്മച്ചി എടുത്തു കൊണ്ടുപോകുന്നത് ഇഷ്ടമാണോ?
എന്നെ എടുത്തുകൊണ്ടും കൊണ്ടുപോകണ്ട, എന്നെ ആരും എടുത്തുകൊണ്ട് കൊണ്ടുപോകണ്ട.
ആ, നടന്നു പോകണം.
ഞാൻ പോയാൽ നടന്നേ പോകത്തുള്ളൂ. കമ്പിയെ കൂടെ പിടിച്ച് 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 ഞാൻ കയറും.
ആ ആ, അങ്ങനെ മനസ്സുണ്ടെങ്കിൽ പോകാം.
ആ കമ്പിയെ കൂടെ പിടിച്ച് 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 മനസ്സുണ്ടെ പോകാൻ.
അപ്പോൾ എന്നാ നമുക്ക്
കൊണ്ട് കൊണ്ടുപോകാൻ ആളുണ്ടെങ്കിൽ ഇനിയാന്നേലും പോകാം.
എന്നാ നമുക്ക് രണ്ടുപേർക്കും അടുത്ത വർഷം പോകാം.
ആ ആ പിന്നെ കൊണ്ട്
ഏ ആ എന്നാ ഇവരോട് പറ, ഞങ്ങൾ രണ്ടുപേരും അടുത്ത വർഷം പോവാന്ന്.
ആ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അടുത്ത വർഷം പോകാം.
നമ്മൾ ജീവിച്ചിരിക്കും.
ആ.
Okay okay.